Shri Rahul Easwar, വളരെയധികം നമുക്കിപ്പോൾ പൊതുസമൂഹത്തെ ഒന്നാകെ പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും ചിലർ ചെയ്യുന്ന ഒരു പഴിക്ക് പൊതുസമൂഹം ഒന്നാകെ ഈ ഒരു നാണക്കേട് ചുമക്കേണ്ട ഒരു ഗതിയാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ honey rose നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയാണ്. എന്താണ് താങ്കൾക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്?
ശ്രീ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഹണി റോസിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കാനും മാപ്പ് പറയാൻ തയ്യാറാണ് എന്നും പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ മാപ്പ് honey rose പിൻവലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഹണി റോസിനെതിരെ ഫറാ ഷിബില അവരുടെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എഴുതിയ പോസ്റ്റും വളരെ പ്രസക്തമാണ്. കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺനോട്ടങ്ങളെയും ഏറ്റവും ഫലപ്രദമായി മാർക്കറ്റ് ചെയ്ത വ്യക്തിയാണ് honey rose എന്നും വൾഗറായിട്ടുള്ള വസ്ത്രധാരണം പലപ്പോഴും അവർ തന്നെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെന്നും തുടങ്ങിയ കാര്യങ്ങൾ ഫറാ ഷിബില എന്ന വനിതാ രംഗത്ത് നിൽക്കുന്ന കലാകാരിയായ ഒരു വ്യക്തി പറഞ്ഞ വിമർശനം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. രണ്ട്, ആരും അമിതമായി സംസാരിക്കുന്നതിനോ അധിക്ഷേപിക്കുന്നതിനോ വൾഗറായി സംസാരിക്കുന്നതിനോട് യോജിക്കുന്നില്ല. പക്ഷേ വൾഗറായി സംസാരിക്കുന്നത് പോലെ തന്നെയല്ലേ വൾഗം? അത് തന്നെയാണ് വസ്ത്രധാരണത്തിലെ മിതത്വം. സംസാരത്തിലെ മിതത്വം വേണോ നമ്മളെല്ലാം പറയുന്നുണ്ടല്ലോ, അതേപോലെ തന്നെയല്ലേ വസ്ത്രധാരണം. എന്തും സംസാരിക്കാൻ പാടില്ല, വളരെ ശരിയാണ്, താങ്കൾ പറയുന്നതിനോട് 100% യോജിക്കുന്നു. അതേപോലെ എന്ത് വസ്ത്രവും ധരിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ വസ്ത്രം മോശമായി ധരിക്കാൻ കഴിയുമോ? നമ്മൾ കണ്ണട ചിരുട്ടാക്കിയിട്ട് കാര്യമുണ്ടോ? താങ്കൾ എന്നോട് തർക്കിക്കാൻ വേണ്ടി പറയണ്ട, ഉള്ളാലെ സ്വന്തം മനസ്സിൽ കൈവച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവറാണെന്ന് ഒരിക്കലെങ്കിലും തോന്നിയിട്ടില്ലേ? അപ്പോ
ഞാനൊരു കാര്യം പറയട്ടെ, വസ്ത്രധാരണം എന്ന് പറയുന്നത് തീർച്ചയായും ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിൽ മറ്റൊരാൾ അതിനെ നോക്കി മറ്റൊരാൾ കമന്റ് പറയേണ്ട സാഹചര്യമുണ്ടെന്ന് തോന്നില്ല. അത് മാത്രമല്ല, താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇതിനു മുൻപും പലതവണ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. താങ്കൾ കേട്ടിരുന്നോ എന്ന് എനിക്കറിയില്ല. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഒരു കോവിഡിന്റെ സമയത്ത് ബോബി ചെമ്മണ്ണൂരിന്റെ വിവാദമായ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു.
കറക്റ്റ്
അതെനിക്ക് ഈ ഒരു സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ എനിക്കത് പറയാൻ നാണക്കേടുള്ളത് കൊണ്ട് മാത്രം ഞാനിതിവിടെ പറയുന്നില്ല.
ശ്രദ്ധിച്ചു. അതെ, അപ്പൊ താങ്കൾ പറയുന്നതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. അത്തരം കാര്യങ്ങൾ ബോബി ചെമ്മണ്ണൂർ ഒഴിവാക്കണം. പക്ഷേ ഈ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ഈ ഡയലോഗ് തന്നെ മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഹണി റോസിനോട് പറയുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ honey rose അത് കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ മറക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ മഹാനടനായ മമ്മൂട്ടിയെ കസബയിൽ ഒരു ഡയലോഗ് പറഞ്ഞു എന്ന് പറഞ്ഞ് ആക്രമിച്ചത്.
അല്ല, സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ ഇതല്ലല്ലോ കസബയിൽ മമ്മൂട്ടി ആക്രമിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞത്. മഹാനടനായ മമ്മൂട്ടി എഴുതി കൊടുത്ത ഡയലോഗ് കസബയിൽ പറഞ്ഞപ്പോൾ പാർവതി തിരുവോത്ത് അടക്കമുള്ള ഫെമിനിസ്റ്റുകൾ ഇത് പുരുഷ മേധാവിത്വമാണെന്നും മെയിൽ ഷോവനിസമാണെന്ന് പറഞ്ഞ് ആക്രമിച്ചപ്പോ ആരും പറഞ്ഞില്ലല്ലോ അത് സിനിമ മാത്രമാണ്, മമ്മൂട്ടിയുടെ ഡയലോഗ് അല്ല എന്ന്. അപ്പോ ഈ ഇരട്ടത്താപ്പ് ലിബറലുകളുടെ ഭാഗത്തു നിന്നും ഫെമിനിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോഴാണ് പ്രതിരോധം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം നോക്കിയാൽ മതി, ബോച്ചയ്ക്ക് അനുകൂലമായിട്ടാണ് കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത്. അത് ബോച്ചയ്ക്ക് അനുകൂലമായതുകൊണ്ടല്ല, പകരം ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ എടുക്കുന്ന ഇരട്ടത്താപ്പ് കാരണമാണ്, ഡബിൾ സ്റ്റാൻഡേർഡ് കാരണമാണ്. ബോച്ചെ ഇനിയും മിതത്വം പാലിക്കണം. അതേപോലെ ഹണി റോസും വസ്ത്രധാരണത്തിൽ മിതത്വം പാലിക്കണം.
ഒരു അന്യപുരുഷന്റെ ഭാഗത്തു നിന്നും ലൈംഗിക ചുവയോടുള്ള വർത്തമാനം അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് ഒരു സ്ത്രീ പരാതിപ്പെടുമ്പോൾ അതിനെ എങ്ങനെയാണ് ഇങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുക എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
ലൈംഗിക ചോയുള്ള വസ്ത്രങ്ങൾ ഇടുമ്പോഴോ ഈ ലൈംഗിക ചുവ പരാമർശങ്ങൾക്ക് മാത്രമല്ലല്ലോ, ലൈംഗിക ചുവയുള്ള വസ്ത്രങ്ങൾ ഇടുമ്പോഴോ, ലൈംഗിക ചുവയുള്ള വീഡിയോകൾ സ്വയം പ്രൊമോട്ട് ചെയ്യുമ്പോഴോ, സെക്ഷലി കളേർഡായ ചിത്രങ്ങളും സെക്ഷലി കളേർഡായ വീഡിയോസും സ്വയം പ്രൊമോട്ട് ചെയ്യുമ്പോഴോ അത് പ്രശ്നമില്ലല്ലേ? അപ്പോ കാണിക്കുന്നത് കുഴപ്പമില്ല, നോക്കി സംസാരിക്കുന്നത് കുഴപ്പമാണെന്ന് പറയുന്നതാണ് പറയുന്നത്. എനിക്കൊരു വിരോധമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ആണുങ്ങളോട് സ്ഥിരം പറയുന്നത്, ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ആണുങ്ങൾ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ജീവിക്കണം, സൂക്ഷിച്ച് സംസാരിക്കണം. അതോടൊപ്പം നമ്മുടെ സഹോദരിമാരും സുഹൃത്തുക്കളും കൂടി കുറച്ച് മിതത്വം പാലിക്കുകയാണെങ്കിൽ സമൂഹത്തിന്റെ ഒരു ബാലൻസ് നന്നായി പോകും.
അങ്ങനെയായിരുന്നെങ്കിൽ പോലീസിന് ഈ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കേണ്ട ഒരു സാഹചര്യമില്ലല്ലോ താങ്കൾ പറയുന്ന പോലെയാണെങ്കിൽ.
പോലീസിന് സോഫ്റ്റ് ടാർഗറ്റ് ആണല്ലോ, പോലീസിന് എളുപ്പമുണ്ടല്ലോ. പോലീസ് ഇത്തരം കാര്യങ്ങളിൽ കയ്യടി നേടാനും താങ്കൾ അടക്കമുള്ള മാധ്യമങ്ങളുടെ കയ്യടി നേടാനുമുള്ള ഏറ്റവും നല്ല അവസരമാണ്. അതുകൊണ്ട് ഇപ്പൊ മുഖ്യമന്ത്രി അടക്കം ഹണി റോസിനെ അങ്ങോട്ട് വിളിച്ചു. നമ്മുടെ നവീന്റെ വീട്ടിൽ ഇതേവരെ മുഖ്യമന്ത്രി വിളിച്ചോന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ മാധ്യമങ്ങളുടെ പരിലാളന കിട്ടാനും മാധ്യമങ്ങളുടെ കയ്യടിയും പ്രശംസയും നേടാനും പോലീസും ഭരണകൂടത്തിനും ഒക്കെ വലിയ താല്പര്യമാണ്. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം, ഒന്നും കുഴപ്പമില്ല. പക്ഷേ ബോച്ചെ മാന്യത പാലിക്കണമെന്ന് പറയുന്നത് പോലെ വസ്ത്രധാരണത്തിലും നമ്മുടെ അഭിനേത്രികൾ ഇത് പാലിക്കണം. honey rose മാത്രമല്ല, ഇപ്പൊ അമല പോൾ ഏകദേശം 2 മാസം മുമ്പ് എറണാകുളത്തെ ഒരു കോളേജിൽ പോയി ഭയങ്കര റിവീലിംഗ് ആയ വസ്ത്രം ഇട്ടാണ് പോയത്. അല്ലെങ്കിൽ ദിവ്യപ്രഭയുടെ ഒരു പ്രത്യേക രംഗങ്ങൾ മലയാളി ഒരുപാട് സെർച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വിമർശനം പറയുന്നത് കേട്ടു. അങ്ങനെ ഉള്ളതുകൊണ്ടല്ലേ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത്? ഈ സെർച്ച് ചെയ്യുന്നതുകൊണ്ടല്ലല്ലോ അതുണ്ടാകുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലേ ആ ഇരുവശത്തിന്റെയും പെർസ്പെക്റ്റീവുകൾ അറിയാൻ കഴിയും.
അല്ല, അപ്പോൾ താങ്കൾ പറയുന്നത് ഈ ബോബി ചെമ്മണ്ണൂർ ഒരു മാപ്പ് പറഞ്ഞാൽ ഈ ഒരു പ്രശ്നം തീരുമെന്നാണോ?
ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറാണ്. ഇനിയും നോൺ ബെയിലബിൾ ആയി ബോബി ചെമ്മണ്ണൂരിനെ 1 വർഷത്തിൽ ജയിലിലിടാൻ പറ്റുമോ ഇതിന്? BNSന്റെ സെക്ഷൻ 75 ഉപവകുപ്പ് 4 പ്രകാരമാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്, സെക്ഷലി കളേർഡ് റിമാർക്സ് എന്ന് പറയുന്നത്. അതിന് അദ്ദേഹത്തിന് 1 വർഷത്തെ ജയിലിലിടണോ? അപ്രായോഗികമായ കാര്യങ്ങൾ നമ്മൾ 1 വർഷം ഒരാളെ കുന്തി ദേവിയെ, അതായത് മഹാഭാരതത്തിലെ ഒരു പ്രത്യേക അഭിനേത്രിയെ വെച്ച് ഹണി റോസിനെ കമ്പയർ ചെയ്തെന്ന് പറഞ്ഞ് പുള്ളി 1 വർഷം തടവിലിടണോ? നമ്മൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയി സംസാരിക്കണ്ടേ?
അല്ല, അവർക്ക് തീർച്ചയായും നോക്കൂ, ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഒരാളിന്റെ ഒരു സംസാരം ഒരു സ്ത്രീക്ക് അരോചകമായി തോന്നി എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അവരുടെ വസ്ത്രധാരണം വെച്ച് എങ്ങനെയാണ് ഒരാളിനെ ജഡ്ജ് ചെയ്യാൻ സാധിക്കുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു തെറ്റുമില്ല. honey rose അവിടെയല്ലേ മാപ്പ് പറയാൻ തയ്യാറാണെങ്കിൽ ആ മാപ്പ് സ്വീകരിക്കണ്ടേ?
പക്ഷേ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്നും ഇത് ആദ്യമായി ഹണി റോസിനെതിരെ മാത്രമല്ല ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നത്.
അദ്ദേഹം
ഈ പല അഭിമുഖങ്ങളും, അദ്ദേഹത്തിന്റെ പല അഭിമുഖങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ഈ ചോദ്യം ചോദിക്കുന്ന ആങ്കർമാരോടക്കം ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെയാണ് അയാൾ സംസാരിക്കുന്നത്.
അത് ശരിയല്ല. അത് അദ്ദേഹം മാറ്റണം. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തെ പരിചയമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തോടുള്ള അഭ്യർത്ഥന, അങ്ങനെ ദ്വയാർത്ഥ ലൈംഗിക പ്രയോഗങ്ങൾ നിർത്തണം. അദ്ദേഹം 60 വയസ്സെത്തിയ ഒരു വ്യക്തിയാണ്, സീനിയർ ആയ ഒരു മനുഷ്യനാണ്. അത് അദ്ദേഹത്തിന്റെയും സ്റ്റേച്ചറിന് ചേരുന്നതല്ല. അദ്ദേഹം അത് പിൻവലിക്കും. ഇത് ഈ സംഭവം ഒരു പാഠമായി എടുത്തുകൊണ്ട് അദ്ദേഹം അത്തരം കാര്യങ്ങൾ മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഇനി 1 വർഷം ഒരു മനുഷ്യനെ ജയിലിലിടുന്നോ അല്ലെങ്കിൽ 3 വർഷം ജയിലിടുന്നതിന് എന്തർത്ഥമാണ്?
Shri Rahul Easwar, നോക്കൂ, അതായത് പലതവണ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെയും ഹണി റോസിന്റെയും ഒക്കെ കാര്യങ്ങൾ മാറ്റി നിർത്തു. പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ ദിനം പ്രതി കാണുകയാണ്. അതൊരു പക്ഷെ നടിമാരാകാം, സാധാരണ സ്ത്രീകളാകാം, അങ്ങനെ ആരുമാകാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ honey rose ധൈര്യമായി രംഗത്തേക്ക് വരുമ്പോൾ താങ്കളുടെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് മറ്റുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതൊരു ഈ തങ്ങൾ നേരിടുന്ന ഒരു ദുരനുഭവം പങ്കുവെച്ച് സമൂഹത്തിലേക്ക് മുന്നിലേക്ക് വരാനുള്ള ഒരു തടസ്സമല്ലേ താങ്കളുടെ ഈ ഒരു അഭിപ്രായം ഇവിടെ തുറന്നു വെക്കുന്നത്?
റോസിനെ ബഹുമാനമേ ഉള്ളൂ, അവർ കഴിവുള്ള നടിയാണ്. ഇപ്പോഴല്ല, അവരുടെ ആദ്യ സിനിമ ബോയ് ഫ്രണ്ട്, അതിൽ വില്ലനായിട്ട് അഭിനയിച്ചത് എന്റെ സുഹൃത്തായ നാഷ് ഖാനാണ്. അതിലെ ഒരുപാട് പേർ ഹണി റോസിനെ കുറിച്ച് നല്ല കാര്യങ്ങളാണ് കേട്ടിട്ടുള്ളത്, വ്യക്തിപരമായി പരിചയപ്പെട്ടിട്ടില്ല. പക്ഷെ ഹണി റോസും ഹണി റോസിനെതിരെയുള്ള വിമർശനങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. ഫറാഷിബിലെ അടക്കം ഹണി റോസിന്റെ രംഗത്ത് നിന്ന് നിൽക്കുന്ന അഭിനേത്രിമാരും കലാകാരിമാരും ഹണി റോസിനെതിരെ നടത്തുന്ന വിമർശനങ്ങൾ അവർ ഗൗരവത്തോടു കൂടി എടുക്കണം, സ്വീകരിക്കാൻ അവർ മനസ്സ് കാണിക്കണം.
അല്ല, എന്നിരുന്നാൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ താങ്കളുടെ ഒരു അഭിപ്രായം താങ്കൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ വന്നതാണ്. അതായത് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇതിൽ യാതൊരു പ്രശ്നവുമില്ല, മാപ്പ് പറയണമെങ്കിൽ പറയാം, തന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നുള്ള രീതിക്കാണ് ഈ ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചത്. ഈ honey rose ഒരു ജിമ്മിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനോട് നടത്തുന്ന വളരെയധികം ഒരിക്കലും ഒരു സ്ത്രീയോട് നടത്താൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു പരാമർശമാണ് അയാൾ അവിടെ നടത്തുന്നത്.
അല്ല, അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറായിരുന്നു.
അതൊക്കെ ഒരു ഒരാളിന്റെ വസ്ത്ര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അതിനെയൊക്കെ താരതമ്യം ചെയ്യാൻ സാധിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ നെഗറ്റീവായിട്ട് പറയുകയല്ല, നെഗറ്റീവായിട്ട് പറയുകയല്ല, പക്ഷേ നമുക്കെല്ലാം അറിയാമല്ലോ ഹണി റോസിന്റെ യഥാർത്ഥത്തിലുള്ള ഇനോഗ്രേഷൻ അടക്കം പോകുന്ന മോഡൽ എന്താണ് എന്ന് കാര്യമുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോ അവിടെയാണ് കുറച്ചുകൂടെ ആത്മാർത്ഥമായ വിഷയത്തെ നമ്മൾ സമീപിക്കണം. തീർച്ചയായിട്ടും honey rose അല്ല, ഒരു സ്ത്രീക്കെതിരെയും ഹണി റോസിനെതിരെ പോലൊരു നടിക്കെതിരെ പ്രയോഗം നടത്തുന്നത് ശരിയല്ല. അതോടൊപ്പം വസ്ത്രധാരണ കൂടി കുറച്ചുകൂടെ മാന്യത കൊണ്ടുവരികയാണെങ്കിൽ സമൂഹത്തിലൊരു ബെറ്റർ ബാലൻസ് ഉണ്ടാകും. അതിന് അറസ്റ്റ് അല്ല, ഒരു വർഷം ഒരാളെ തടവിലിടുക അല്ല, പകരം ആ ക്ഷമ സ്വീകരിച്ച ആ വിഷയം അവസാനിപ്പിക്കുന്ന മഹാമനസ്കത honey rose കാണിക്കണം.
നമുക്കിപ്പോൾ ഒരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ നമുക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ ഈ രീതിയിൽ വസ്ത്രം ധരിക്കണമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ലല്ലോ.
അപ്പൊ സംസാര സ്വാതന്ത്ര്യത്തെ നമുക്ക് തടയാൻ പറ്റൂ?
എന്താണ് ഈ സംസ്കാര സ്വാതന്ത്ര്യം?
വസ്ത്രസ്വാതന്ത്ര്യം അപരിമിതമാണെന്ന് പറഞ്ഞാൽ സംസാര സ്വാതന്ത്ര്യമോ? അപ്പൊ ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന് യാതൊരു മാന്യതയും മര്യാദയും വേണ്ട, അത് അപരിമിതമാണെന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെയല്ലേ ബോച്ചയുടെ സംസാര സ്വാതന്ത്ര്യം എന്ന അഭിപ്രായം എനിക്കില്ല കേട്ടോ.
അല്ല, അതൊരു പക്ഷെ തീർച്ചയായും ഒരിക്കലും ഒരാൾ ഒരു വസ്ത്രം ധരിക്കുന്നു, അതിനെ കമന്റ് അടിക്കുക എന്ന് പറയുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുന്നു ശ്രീ Rahul Easwar.
താങ്കൾ പറഞ്ഞതിനെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെയാണ് കമന്റ് അടിച്ചാൽ കുഴപ്പമില്ല, ആ കമന്റ് സഭ്യതയുടെ അതിർവരമ്പുകൾക്കുള്ളിലാകണം.
സഭ്യത കടന്നതുകൊണ്ടാണ് ഈ honey rose ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
കറക്റ്റ്, അതാണ് ആ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കരുത്. അത് ബോച്ചയ്ക്ക് പോലും ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണല്ലോ ബോച്ചെ താൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറയുന്നത്.
ഇല്ല, പക്ഷെ അപ്പോഴും തന്റെ ഭാഗത്ത്, അതായത് നടിക്ക് വേണമെങ്കിൽ ഞാൻ മാപ്പ് പറയാം, തന്റെ ഭാഗത്ത് കുറ്റമില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ അപ്പോഴും പറയുന്നത്.
അല്ല, അദ്ദേഹത്തിന്റെ കൃത്യം വാക്കുകൾ എനിക്ക് വിഷമമായെങ്കിൽ ഞാൻ അത് പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണ് എന്നാണ്. കോടതി എന്ത് സമീപനം സ്വീകരിക്കുമെന്ന് നമുക്കറിയില്ല. അവിടെ ഹണി പ്രൊഫഷണലാണ്, സിനിമാ രംഗത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. ആ മാപ്പ് സ്വീകരിച്ച് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ honey rose തയ്യാറാകണം. ഇത് ഹണി റോസിനോ ബോച്ചയ്ക്കോ കേരള സമൂഹത്തിനോ ഒക്കെ ഒരു പോസിറ്റീവായ തർക്കം,
അങ്ങനെ ഒരു മാപ്പ് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ honey rose ഈ കേസ് പിൻവലിക്കുകയാണെങ്കിൽ എന്ത് മാതൃകയാണ് സമൂഹത്തിന് ഇവർക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കുക?
നല്ല മാതൃകയല്ലേ? ഒരാളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റിന് അതായത് ഇൻഅപ്രോപ്രിയേറ്റ് ആയ ഒരു
തെറ്റ് ചെയ്യുന്നതിനൊക്കെ മാപ്പ് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാ തെറ്റിനും മാപ്പ് പറഞ്ഞു വിടേണ്ടി വരില്ലേ?
തിരിച്ചിതേപോലെ എന്താ പറയുന്നത്, ഇത് ക്രൈം അല്ല, പകരം ഇത് ഒരു കുറ്റമല്ല, തെറ്റാണ്. അപ്പൊ ഇനപ്രോപ്രിയേറ്റ് ആണെന്ന് ഹണി റോസിന് തോന്നി ഈ കാര്യത്തിന്.
ഒരിക്കലുമല്ല, ഇതൊരു കുറ്റമല്ല, ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. സൈബർ കുറ്റങ്ങളിൽ പെടുത്താൻ സാധിക്കുന്ന ഒരു കുറ്റമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയാണ് ഉണ്ടായത്.
ഇത് സൈബർ അല്ല, അത് അദ്ദേഹം ഷെയർ ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ IT വകുപ്പിന്റെ 67 ഒബ്സീൻ വകുപ്പിട്ടത്. യഥാർത്ഥത്തിൽ ഇതിന്റെ കോറെന്ന് പറയുന്നത് ആ പ്രത്യേക ജുവലറി വെച്ച് കുന്തി ദേവി എന്നൊരു പരാമർശം നടത്തുകയും മറ്റും നടത്തിയതാണ് യഥാർത്ഥത്തിലെ കേസിന്റെ അകക്കാമ്പ് അതാണ്. അപ്പോ ദ്വയാർത്ഥ പ്രയോഗമായിരുന്നു എന്നാണ് വേണമെങ്കിൽ ബോച്ചയ്ക്ക് ജസ്റ്റിഫൈ ചെയ്യാം.
അതുമാത്രമല്ല, ഇതിനു മുൻപും പല തവണ തന്നെ ഇങ്ങനെ അപമാനിച്ചു എന്നാണ് honey rose പറയുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലടക്കം ഇപ്പോഴും ഒരു വീഡിയോ കിടപ്പുണ്ട്, ഹണി റോസിനെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ഇപ്പോഴും.
പക്ഷെ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സംശയം സ്വാഭാവികമായി തോന്നുന്നതേ, അത്രയും അപമാനിച്ചൊരു വ്യക്തിയുടെ പരിപാടിക്ക് കാശ് മേടിച്ച് ഇനോഗ്രേഷന് പോയ എന്തിനാണ്?
അതിനുശേഷമാണ് ഈ ഒരു സംഭവങ്ങൾ നടക്കുന്നത്.
ഇത്രയും തവണ അദ്ദേഹത്തെ ആവശ്യമെങ്കിൽ എന്തർത്ഥമാണ് അതിനുള്ളത്? അപ്പൊ അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ കുറെ കൂടെ സാംസ്കാരികമായി നമ്മൾ കാണണം. ക്രിമിനൽ കണ്ണിലൂടെയല്ല, ഒരു സാംസ്കാരികമായ പരിസരത്തിൽ കാണുകയും അതിന് ആ വിവാദത്തെ അവസാനിപ്പിക്കാൻ honey rose ഒരു മുൻകൈ എടുക്കുകയും ചെയ്യണം. honey rose പ്രഗത്ഭയായ കലാകാരിയാണ്, വലിയൊരു കരിയർ അവരുടെ ഫ്രണ്ടിലുണ്ട്. അതിൽ പോസിറ്റീവായി നോക്കണം. കേസോ വഴക്കോ ആർക്കും ഗുണം ചെയ്യില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ rahul easwar ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും രാഹുൽ ഈശ്വറാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.